ഒരു രാജ്യത്തെ 10,000 മുസ്ലിമിന്റെ പ്രതിനിധിയാണ് ഒരു ഹാജി. ഒരു രാജ്യത്ത് എത്ര മുസ്ലിങ്ങളുണ്ടോ ആ ജനസംഖ്യയെ 10,000 കൊണ്ട് ഹരിച്ചിട്ട് ആ കോട്ടയെ കൊടുക്കുക. നിങ്ങളൊക്കെ ഒരു ഹാജി 10,000 മുസ്ലിമിന്റെ പ്രതിനിധിയാണ്. അപ്പൊ അത്രയും വലിയ ഭാഗ്യമാണ് പടച്ച റബ്ബ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. മഹാഭാഗ്യല്ലേ ഇത്? ഇത് ശരിക്കും ഉപയോഗപ്പെടുത്തണം. മാത്രമല്ല നിങ്ങൾ ഓർക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ അനുഗ്രഹമാണിത്. ഇതുപോലത്തെ ഒരു അനുഗ്രഹം എല്ലാവർക്കും കിട്ടിക്കോളുന്നില്ല. അപ്പം നല്ല സൂക്ഷ്മത, നല്ല ശ്രദ്ധ. അതിലേറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് അറിയുങ്ങൾ? ഇതിന് പുറപ്പെട്ടാൽ സ്വർഗമുണ്ടെന്നുള്ള വിശ്വാസം മനസ്സിൽ ഉറക്കണം. അറഫയെക്കുറിച്ചൊരു ഹദീസുണ്ട്, അറിയോ നിങ്ങൾക്ക്? മൻ വഖഫ ബി അറഫത്ത, ഒരാൾ അറഫയിൽ നിന്നു, വലന്ന, അവരൊരു തോന്നൽ, അന്നഹു ലാ യുഗ്ഫിറു ലഹു, എനിക്ക് പുറത്ത് കിട്ടിയിട്ടുണ്ടാവില്ല, എൻ്റെ ദോഷം അല്ല പുറത്തിട്ടുണ്ടാവില്ല, ഞാൻ അതിന് മാത്രം തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നൊരു ചിന്ത അവൻ്റെ മനസ്സിൽ വന്നാൽ അതിനെക്കുറിച്ച് ഹദീസിൽ പറഞ്ഞത് അത് അഅ്ലമു ദുനൂബാണ്, കൊടും തെറ്റാണത്. ആ ചിന്ത തന്നെ തെറ്റാണ്. ഞാൻ എത്ര മോശക്കാരനാണെങ്കിലും എത്ര സാധുവാണെങ്കിലും എൻ്റെ ദോഷം പുറത്തിരിക്കണോന്ന് കരുതണം. അറഫയിൽ നിന്നിട്ട് എൻ്റെ ദോഷം പുറത്തില്ല എന്നൊരാൾ മനസ്സിൽ തോന്നിയാൽ അത് കൊടും തെറ്റാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. അത്ര ഉറപ്പാണ് ഹജ്ജിന്റെ പ്രത്യേകത. അള്ളാന്റെ റസൂൽ ഹജ്ജ് ചെയ്യുന്ന സമയത്ത് ഹജ്ജത്തുൽ വദായിൽ അറഫയിൽ വെച്ചൊരു മനുഷ്യൻ ഒട്ടകത്തിന്റെ പുറത്തുനിന്ന് വീണുപോയി, തലകുത്തി വീണ് പെരടി പൊട്ടി മരിച്ചുപോയി. സ്വഹാബത്ത് അയാളെ ശരിക്ക് കഫൻ ചെയ്യാൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ മരിച്ചാൽ 4 കാര്യം നിർബന്ധമാണല്ലോ: കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, നിസ്കരിക്കുക, മറമാടുക. ഇയാളെ കുളിപ്പിച്ച് കഫൻ ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഇവർക്ക് തർക്കം വന്നു. ഏത് മനുഷ്യനും മരിച്ചാൽ മുഖത്ത് മുണ്ടിടുക എന്നല്ല പറയാ, മൊത്തം മൂടുമല്ലോ. ചിലർ പറഞ്ഞു, അതെങ്ങനെ, ഇയാള് ഹജ്ജിന് ഇഹ്റാം ചെയ്ത് അറഫയിൽ നിന്ന ആളാണ്, ഇയാൾ പോയിട്ട് കല്ലെറിഞ്ഞ് മുടി മുറിച്ചിട്ടില്ല, ഇഹ്റാമിലാണ്, തഹല്ലുലല്ല, അതുകൊണ്ട് തല മറക്കാൻ പറ്റില്ലല്ലോ, പുരുഷനല്ലേ. തർക്കമായി. തർക്കമായപ്പോൾ നബി തങ്ങളെടുത്ത് ചെന്നു, ഇനി എന്താ ചെയ്യാന്ന് ചോദിച്ചു. നബി തങ്ങൾ അവരെ വിളിച്ചിട്ട് പറഞ്ഞു കൊടുത്തു, ശരിക്ക് ചെയ്യേണ്ടതൊക്കെയാണ് പറഞ്ഞു കൊടുത്തു. ഇമാം ബുഖാരി തങ്ങളെ ഉദ്ധരണിയുണ്ട് ഹദീസിൽ, യുഗ്സിലൂഹു ബിമാഇൻ വസിദർ, യുഗ്സിലൂഹു ബിമാഇൻ വസിദർ, താളിയിട്ട വെള്ളം കൊണ്ട് അയാളെ മയ്യത്ത് കുളിപ്പിക്കുക ആദ്യം. വകഫിനൂഹു ബിഥൗബൈഹി, അയാൾ ധരിച്ചിരിക്കുന്ന രണ്ട് വസ്ത്രത്തിൽ അയാളെ നിങ്ങൾ കഫൻ ചെയ്യുക. വലാ തുഹന്നിതൂഹു, ആ കഫൻ പുടവയിൽ സുഗന്ധം പൂശരുത്. വലാ തുഹമ്മിറൂ റഅസഹു, അയാളെ തലമറക്കരുത്. അയാളെ കബറിലേക്ക് വെക്കുമ്പോൾ തല തുറന്നിട്ട് കൊണ്ട് കബറിലേക്ക് വെക്കണം. പെണ്ണാണ് മരിച്ചതെങ്കിൽ മുഖം തുറന്നിട്ട് കൊണ്ട് കബറിലേക്ക് വെക്കണം. മുഖത്ത് മുണ്ടിടാൻ പാടില്ല, ആണിൻ്റെ തലയിൽ മുണ്ടിടാൻ പാടില്ല. ഇഹ്റാം ചെയ്ത് തഹല്ലുലാകാതെ മരിച്ചുപോയ മനുഷ്യൻ കബറിലേക്ക് ചെന്നിട്ട് ആ മനുഷ്യൻ നാളെ സംഭവിക്കാൻ പോകുന്ന കാര്യം അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഫഇന്നഹു യുബ്അസു യൗമൽ ഖിയാമത്തി മുലബ്ബിയാ. ഖബറിൽ വന്നിട്ട് മലക്ക് ഇയാളെ ചോദ്യം ചെയ്യാൻ വേണ്ടി എഴുന്നേൽപ്പിക്കുമ്പോൾ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് എന്നാണ് ഇയാൾ ആദ്യം പറയാ. മലക്ക് ഇയാളെ വിളിച്ചുണർത്തുമ്പോൾ മൻ റബ്ബുക എന്ന് മലക്ക് ചോദിക്കുന്നതിന് മുമ്പ് ഇയാൾ ഇങ്ങോട്ട് പറയും ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്. അള്ളാന്റെ വിളിക്ക് ഉത്തരം ചെയ്ത് വന്ന ആളാണ് ഞാൻ എന്ന് പറഞ്ഞാൽ പിന്നെ നിന്റെ റബ്ബ് ആരാന്ന് ചോദിക്കണോ? അവനോട് സ്വർഗത്തിലേക്ക് പോകാൻ പറയും. ചോദ്യമില്ല. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. എന്തായാലും ഒരുക്കം മരിക്കുമല്ലോ, എന്തായാലും ഒരുക്കം മരിക്കും. ആ മരണം പവിത്രമാകണമെങ്കിൽ ഇതാണ് പണി. ഞാൻ ഹജ്ജിന് പോകുന്ന നിങ്ങളോട് പറയുന്നു, നിങ്ങൾ അവിടെ ചെന്നിട്ട് ഏറ്റവും ചുരുങ്ങിയത് 2-3 കാര്യങ്ങളെങ്കിലും ചെയ്യണം. നമ്മളെ ഹജ്ജ് അള്ളാഹു കബൂൽ ചെയ്തോ ഇല്ലേന്നറിയില്ല. അള്ളാഹു നമ്മുടെ ഹജ്ജ് കബൂൽ ചെയ്യട്ടെ. അറഫയിൽ വെച്ച് നിങ്ങൾ കരഞ്ഞു ദ്വരന്നാൽ കബൂലാക്കും, അത് ഉറപ്പാ. 2-3 കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന്, എങ്ങനെയെങ്കിലും സമയം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഹറമിൽ നിന്ന് ഒരു ഖത്തമെങ്കിലും നിങ്ങൾ തീർക്കണം. ഖുർആൻ കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ അവിടുന്ന് വാങ്ങുകയോ ചെയ്യാം. നിങ്ങൾക്ക് റൂം ഹറമാണ്, നിങ്ങൾ അസീസിയിൽ ഹറമാണ്, മക്കത്തെ പള്ളിയിലും റൂമിലും ഒക്കെ ആയിട്ട് ഒരു ഖത്തം നിങ്ങൾ കൃത്യമായിട്ട് തീർക്കുക. 1,00,000 ഖത്തമിൻ്റെ കൂലി ഉണ്ടാവും. 1,00,000. ജീവിതകാലത്ത് നമുക്ക് ആർക്കും 1,00,000 ഖത്തം ഓതാൻ കഴിയില്ല. ഈ 1,00,000 ഖത്തം നിങ്ങളുടെ മീസാനിൽ തൂങ്ങിയാൽ, എന്ന് പറഞ്ഞാൽ ഖുർആൻ ഖത്തം തീർത്ത ഒരാൾക്കൊരു കവറ് പോലെ കുടുങ്ങുമ്പോൾ മീസാനിൽ വരുന്ന 1,00,000 ഖത്തമിൻ്റെ കൂലി മീസാനിൽ തൂങ്ങിയാൽ അതിനെ മറികടക്കാൻ മാത്രമുള്ള തെറ്റൊന്നും നമ്മൾ ചെയ്തിട്ടുണ്ടാവില്ല. 1,00,000 ഖുർആന്റെ ബലം എന്താ? ഖുർആൻ ഒരു മലയുടെ മുകളിൽ ഇറങ്ങിയാൽ ലറഅയ്തഹു ഖാശിയൻ മുതസദ്ദിഅൻ മിൻ ഖസിയത്തില്ലാ, പേടിച്ച് വിറച്ച് പൊട്ടിപ്പോകും ആ മല. അങ്ങനത്തെ ഖുർആൻ 1,00,000 നിങ്ങളെ മീസാനിൽ വന്നാൽ നമ്മളെ ജീവിതത്തിൽ ചെയ്ത തെറ്റൊക്കെ അതുമ നിൽക്കും. 2, ഒരു നോമ്പെങ്കിലും ഹറമെന്ന് നോൽക്കണം നിങ്ങൾ. 1,00,000 നോമ്പ് നിങ്ങളെ വീട്ടിലുണ്ടാവും. ആ ഏട് 1,00,000 നോമ്പിൻ്റെ കൂലി കാരണം വലത്തെ കയ്യിൽ തന്നെ കിട്ടുള്ളൂ. മീസാനിൽ നന്മ തൂങ്ങുകയും വലതു കൈയിൽ കിതാബ് കിട്ടുകയും ചെയ്താൽ സിറാത്ത് പാലം കടക്കാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അങ്ങോട്ടുള്ള പോക്കിൽ ഏറ്റവും പ്രധാനം ഈമാൻ കിട്ടി മരിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ ഹറമിൽ എന്ന് ചെന്നാലും ശരി, തിരിച്ച് മക്കത്ത് പോരുന്നതിൻ്റെ അടുക്ക മക്കത്തെ ഹറമിൽ നിന്ന് ഒരു കൗണ്ടർ അല്ലെങ്കിൽ ഒരു മാല വാങ്ങിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ തൗഹീദിൻ്റെ വചനമാണ്. അതിങ്ങനെ ബസ്സിൽ നിങ്ങൾ ഹറമിലേക്ക് പോകുമ്പോഴും ബസ്സിൽ തിരിച്ചു വരുമ്പോഴും ബസ് കാത്തു നിൽക്കുമ്പോഴും ഹറമിൽ വെറുതെ ഇരിക്കുമ്പോഴും ഖുർആൻ ഓതാത്ത സമയങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഈ മാലയിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ ഇങ്ങനെ വർദ്ധിപ്പിച്ച് നോക്ക്.
ഒരു 70,000 ലാ ഇലാഹ ഇല്ലല്ലാഹ് നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ പറ്റുമോ? മിനയിൽ സമയമുണ്ടാവും. 10-ന്റെ അന്ന് കല്ലെറിഞ്ഞ് തവാഫും സഅയും കഴിഞ്ഞാൽ 11, 12, ചിലർ 13-ന് നിൽക്കും. ഈ 3 ദിവസങ്ങളിൽ ഒരു ജോലിയില്ല, ഒരു ജോലിയില്ല. 21 കല്ലുകൾ 7 വീതം 3 ജമറിൽ എറിയല്ലാതെ വേറെ ഒരു പണിയില്ല. നിസ്കാരം പിന്നെ എപ്പോഴും വേണമല്ലോ. ആ ബാക്കി ഇഷ്ടം പോലെ ടൈമുണ്ടാവും. 70,000 ലാ ഇലാഹ ഇല്ലല്ലാഹ് തീർക്കാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. ആ 70,000 ലാ ഇലാഹ ഇല്ലല്ലാഹ് അവിടെ ഹറമെന്ന് ചൊല്ലിയാൽ ഇൻറ്റു 1 ലക്ഷം. അപ്പൊ എത്ര ലക്ഷം ലാ ഇലാഹ ഇല്ലല്ലാഹ്? ഒന്നിനാണ് 1 ലക്ഷം. അപ്പൊ 70,000 ഇൻറ്റു 1 ലക്ഷം. അത് നിങ്ങൾ ചൊല്ലി പൂർത്തിയാക്കി തിരിച്ചു വന്നാൽ മരണസമയത്ത് ആ നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉറക്കെ ചൊല്ലി മരിക്കാൻ തീർച്ചയായും പടച്ചറബ് തൗഫീക്ക് നൽകും. അള്ളാഹു നമുക്ക് ആ ഭാഗ്യം നൽകട്ടെ. ഒരു പേടിയും പേടിക്കണ്ട. ആ മനുഷ്യന്റെ മയ്യത്ത് പുഞ്ചിരിച്ചുകൊണ്ട് കിടക്കുന്നത് നാളെ നമുക്ക് കാണാൻ പറ്റും. അതേ ബാക്കിയുണ്ടാവും. ഈ കളിയും ചിരിയും തമാശയൊക്കെ പോവും. ഏത് സമയത്ത് പിടിച്ചു നമുക്ക് ശണ്ട കൂടാനും കുഴപ്പമുണ്ടാക്കാനും ഒന്നും സമയമില്ലല്ലോ. നമുക്ക് തർക്കിക്കാനും പ്രശ്നമുണ്ടാക്കാനും ഭിന്നിക്കാനും ഒന്നും സമയമില്ല. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ കുട്ടിയാകുന്ന സമയത്ത് ഒരു ബാങ്ക് രണ്ട് ചെവിയിലും കൊടുക്കുന്നുണ്ട്. ബാങ്കും ഇക്കാമത്തും. ബാങ്കും കൊടുത്തു, ഇക്കാമത്തും കൊടുത്തു. എന്താണിത് സൂചിപ്പിക്കുന്നത്? തസവ്വുഫിന്റെ പണ്ഡിതന്മാർ പറഞ്ഞു, അയാളെ മയ്യത്ത് കൊണ്ടെന്ന് വെച്ചിട്ട് ബാങ്കും കൊടുക്കലില്ല, ഇക്കാമത്തും കൊടുക്കലില്ല. നിസ്കരിച്ചാൽ മതിയാ? എന്താ നിസ്കരിക്കാനുള്ള ബാങ്കും ഇക്കാമത്തും കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ബാങ്കും ഇക്കാമത്തും കൊടുത്ത് നിസ്കരിക്കാൻ എത്ര സമയം ഉണ്ടാവുക? ബാങ്കും കൊടുത്തു, ഇക്കാമത്തും കൊടുത്തു, ഇനി എത്ര സമയം ഉണ്ടാവുക? അത്ര സമയം ജീവിതമുള്ളൂ പരലോകത്തെ അപേക്ഷിച്ച്. ഇവിടെ കുറഞ്ഞ സമയം നമുക്കുള്ളൂ. തർക്കിക്കാനൊന്നും നേരമില്ല, തമ്മിലടിക്കാനൊന്നും നേരമില്ല. മനുഷ്യന്മാരെ പോലെ നല്ല നിലക്ക് ജീവിക്കാനേ നേരമുള്ളൂ. അവിടെ ആദ്യം നമ്മളൊന്ന് നന്നാവുകയാണ് വേണ്ടത്. പരിശുദ്ധ ദീൻ പറഞ്ഞത് അങ്ങനെയാണ്. നാളെ പടച്ച റബ്ബ് ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യന് കൂലി കൊടുക്കുന്നത് എന്തിനാണെന്നറിയങ്ങൾ? സ്വഭാവത്തിന്റെ നന്മക്കാണ്. അയ്യുൽ അമലി അഫ്ളലു യാ റസൂലല്ലാഹ്, ഒരു ചോദ്യം. റസൂൽ അങ്ങനെ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഒരു സ്വഹാബി ചോദിച്ചതാണ്, ഏറ്റവും നല്ലൊരു അമല് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. ഏറ്റവും നല്ലൊരു അമല് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. റസൂൽ ഒറ്റയടിക്ക് പറഞ്ഞു, ഹുസ്നുൽ ഖുൽഖ്, നല്ല സ്വഭാവം. സ്വഭാവം നന്നാക്കുക. എല്ലാ മനുഷ്യന്മാരും പറയും അയാൾ തരക്കേടില്ല, ഓ അയാൾ എന്തോരം നല്ല മനുഷ്യനാ. ഈ ഒരു മദ്ഹ് ജനങ്ങളെ നാവുമ്മ വരണമെങ്കിൽ നമ്മളെ സ്വഭാവം നന്നാവണം. ആ കടിച്ചു പറിച്ച ശീലം, ദേഷ്യം പിടിക്കൽ, അക്ഷമ, ക്ഷമയില്ലാത്ത അവസ്ഥ, അതൊക്കെ ഒഴിവാക്കുക. നല്ല സ്വഭാവം കാണിക്കുക. റസൂൽ എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നൊരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഹസ്സിൻ ഖുലുഖി കമാ ഹസൻത ഖൽഖി, എൻ്റെ സൃഷ്ടിപ്പ് നന്നാക്കിയതുപോലെ സ്വഭാവം നന്നാക്കണേ എന്ന് അതായിരുന്നു. സ്വഭാവം നന്നാവൽ വളരെ പ്രധാനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമൂഹത്തോട് പറഞ്ഞതും പഠിപ്പിച്ചതും അങ്ങനെയാണല്ലോ.
ആ രീതിയിൽ നമ്മൾ കൃത്യമായി കാര്യങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക. റസൂലുള്ളാഹിന്റെ പത്നിമാരിൽ നബി തങ്ങളോട് ചോദിച്ചല്ലോ, നബിയെ, ഒരു പെണ്ണിന് രണ്ട് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, രണ്ടാളും മരിച്ചു, ഈ പെണ്ണും മരിച്ചു, മൂന്നാളും മരിച്ചു. ഒരു പെണ്ണിനെ എങ്ങനെയാ രണ്ട് ഭർത്താക്കന്മാരുണ്ടാവുക? ആ പെണ്ണിനെ ഒരാൾ വിവാഹം കഴിച്ചു, അയാൾ മരിച്ച ശേഷം വേറൊരാൾ ആ പെണ്ണിനെ വിവാഹം കഴിച്ചു, രണ്ട് ഭർത്താക്കന്മാരായി, ഈ പെണ്ണും മരിച്ചു. വദഖലാ ഫിൽ ജന്ന, രണ്ടാളും സ്വർഗത്തിൽ കടന്നു, രണ്ടാണുങ്ങളും സ്വർഗത്തിലാണ്. വദഖലത്തിൽ ജന്ന, ഈ പെണ്ണും സ്വർഗത്തിൽ പോയി, മൂന്നാളും സ്വർഗത്തിലാണ്. ഈ പെണ്ണിന് സ്വർഗത്തിൽ ഒരു ഭർത്താവ് ഉണ്ടാവുമല്ലോ, അതാരായിരിക്കും എന്ന് ചോദിച്ചു. നബി തങ്ങൾ ഒറ്റ മറുപടിയാണ്, അഹ്സനുഹുമാ ഖുലുഖൻ. ആ പെണ്ണിനോട് നല്ല സ്വഭാവത്തിൽ പെരുമാറിയ ആളാരാണോ അയാളായിരിക്കും ആളെ പരലോകത്തെ ഭാര്യ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. സ്വഭാവം നന്നാവുക എന്നുള്ള വലിയ വിഷയമാണ്. ഹജ്ജ് നമ്മളെ സ്വഭാവം ശരിക്കണം നന്നാക്കും. നിങ്ങൾക്കറിയോ ഹജ്ജിന്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്? ഉലയിലിട്ട് ഇരുമ്പ് പഴുപ്പിക്കും പോലെ, കമാ യംഫിൽ ഖീറു ഖബസൽ ഹദീദ്. ഇരുമ്പ് ചൂടാക്കിയിട്ട് പഴുപ്പിച്ചിട്ട് അടിച്ചിട്ട് നല്ല പച്ചിരുമ്പ് കിട്ടും. അപ്പോഴാണ് ഇത് നന്നാവണത്. അപ്പൊ ഇത് ഒലയിലിട്ട് ചൂടാക്കുമ്പോഴും അടിച്ചിട്ട് കൊല്ലൻ അത് നേരെ, ഇത് ഹദീസിൽ പറഞ്ഞ വാചക, ഒരു കൊല്ലൻ ഇരുമ്പ് ചൂടാക്കി പഠിപ്പിച്ചിട്ട് അടിച്ചിട്ട് നേരെയാക്കണ പോലെയാണ്. അപ്പൊ നമ്മളെ ഈ കണ്ട തെറ്റൊക്കെ ചെയ്ത നമ്മളെ, ഈ കണ്ട വൃത്തികേടൊക്കെ വാക്കിലും പ്രവൃത്തിയിലും വന്ന നമ്മളെ പടച്ച റബ്ബ് കൊണ്ടുപോയിട്ട് കൊല്ലൻ ഒലയിലിട്ട് ചൂടാക്കുമ്പോൾ ഒരു ചൂടാക്കലും നാലടിയാണ്. അപ്പൊ ലേശൊരു പ്രയാസത്തിലുണ്ടാവും, ലേശൊരു ബുദ്ധിമുട്ട് ഇതിലുണ്ടാവും. ഞാൻ പേടിപ്പിക്കല്ല, നമുക്ക് സ്വർഗം തരാനാണത്. അപ്പൊ അറഫി പോയി വരുമ്പോഴേക്കും ആകപ്പാടെ ക്ഷീണിച്ചിട്ട് പടച്ചോനെ ഞാൻ ഇടങ്ങേറായി എന്ന് ചിന്തിക്കരുത് കേട്ടോ. ഒരു നിലക്കും നിങ്ങൾ ചിന്തിക്കരുത്. എനിക്കൊരു ഇടങ്ങേറ് തോന്നി അറഫി പോയിട്ട്, അല്ലെങ്കിൽ എൻ്റെ ചെരുപ്പ് പൊട്ടിയിട്ട്, അല്ലെങ്കിൽ വേർത്തിട്ട് എന്ന് പടച്ചോനെ കുറ്റം പറയേ ചെയ്യരുത്. അത് ഇബ്ലീസ് പിന്നാലെ നടന്നുണ്ടാക്കുകയാണ്. എന്ത് ബുദ്ധിമുട്ട് ഹജ്ജിൽ വന്നാലും ശരി, പടച്ചോനെ എനിക്ക് സ്വർഗമുണ്ടല്ലോ എന്ന് കരുതിയാൽ മതി.